തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ സജ്ജീകരിച്ച ലയൺസ് ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിച്ചു.
കണ്ണൂരും വടകര താലൂക്കിലെയും നിരവധി പ്രദേശങ്ങളിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് തലശ്ശേരി general hospital. It is very difficult to follow me. Anyhow, they will translate. അതുകൊണ്ട് ഇത് തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലിനെ തലശ്ശേരിയുടേതായി ചുരുക്കി കാണാതെ, കേരളത്തിലെ ആകെ നാലോ അഞ്ചോ ജനറൽ ഹോസ്പിറ്റലുള്ളപ്പം അതിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയായി കണ്ട് ഇതിനെ സഹായിക്കാൻ ലയൺസ് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുക. ലയൺസ് ഒരുപാട് സന്നദ്ധ പ്രവർത്തനം നടത്തുന്നവരാണ്. ലയൺസിൻ്റെ പല പരിപാടിയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പം ലയൺസ് തന്നെ തലശ്ശേരി സ്റ്റേഡിയത്തിന് മുന്നിൽ ഒരു ഓപ്പൺ ജിമ്മ് നിർമ്മിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മളിപ്പോൾ അവരുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, മാഹി റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇ ലയൺസ് ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെയും ടെലിച്ചറി ലയൺസ് ക്ലബിന്റെയും മാഹി ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെ മുപ്പത് ലക്ഷം രൂപ ചിലവിലാണ് ഡയാലിസിസ് യൂണിറ്റ് സജ്ജീകരിച്ചിരിക്കുന്നത്. കൂടാതെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയ റാമ്പ്, ലേബർ റൂം, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയും നാടിന് സമർപ്പിച്ചു. ഇതോടെ ജനറൽ വാർഡിൽ നൂറോളം കിടക്കകളുടെയും ഏഴ് I C U ബെഡിന്റെയും വർധനവാണുണ്ടായിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ജമുന റാണി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer doctor M Piyush Namboodiripad, N H M ജില്ലാ project manager doctor P K Anilkumar എന്നിവർ മുഖ്യാതിഥികളായി. നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, നഗരസഭ ആരോഗ്യ standing committee chairman T K Sahira, ward councillor Faisal Punathil, K P Rajeev, T K Rajeesh, Jishi Rajesh, K P Muhammad Naseeb, P M Najeeb തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhra Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.